കേരള ക്രിക്കറ്റ് ലീഗിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സ് വീണ്ടും വിജയവഴിയിലേക്ക്. മഴ കാരണം 13 ഓവറായി വെട്ടിച്ചുരുക്കിയ മത്സരത്തിൽ 3 വിക്കറ്റിനാണ് തൃശൂർ ടൈറ്റൻസിനെ കൊല്ലം തോൽപ്പിച്ചത്. അഖിൽ MS ആണ് വിജയശില്പി. AP Satheesh തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചാമ്പ്യന്മാർക്ക് ഇത് എന്ത് പറ്റിയെന്നായിരുന്നു സംശയം. നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സ് ഒടുവിൽ മത്സരത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. ഉജ്ജ്വലമായ ഒരു പോരാട്ടത്തിൽ 3 വിക്കറ്റിനാണ് തൃശൂർ ടൈറ്റൻസിനെ തോൽപ്പിച്ചിട്ടുള്ളത്. VJD നിയമപ്രകാരം 13 ഓവറായി വെട്ടിച്ചുരുക്കിയ മത്സരത്തിലാണ് ഏരീസ് കൊല്ലം സെയിലേഴ്സിന്റെ വിജയം. ആദ്യം ബാറ്റ് ചെയ്തത് തൃശ്ശൂരായിരുന്നു. തൃശ്ശൂർ 13 ഓവറിൽ 138 റൺസ് എടുത്തു. VJD നിയമപ്രകാരം 148 റൺസ് ആയിരുന്നു കൊല്ലത്തിന്റെ വിജയ ലക്ഷ്യം. പക്ഷേ തുടക്കം തന്നെ കാര്യവട്ടത്ത് കണ്ടിട്ടുണ്ടായിരുന്നത് കൊല്ലത്തിന്റെ ബാറ്റിംഗ് തകർച്ചയായിരുന്നു. തുടക്കം വിഷ്ണു വിനോദ് 0-ന് പുറത്തായി. സച്ചിൻ ബേബി മാത്രം, ക്യാപ്റ്റൻ സച്ചിൻ ബേബി അല്പനേരം ക്രീസിൽ നിലയുറപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും 32 റൺസിന് സച്ചിനും പുറത്തായി. പക്ഷെ തുടർന്ന് ഷറഫുദ്ദീനും അഖിൽ MS-ഉം കൂടിയായിരുന്നു മത്സരത്തിന്റെ ഗതി മാറ്റിയത്. തുടരെ ഒരു ഓവറിൽ 4 സിക്സറുകൾ അടിച്ചാണ് അഖിൽ മത്സരത്തിന്റെ ഗതി തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നത്. അവസാന ഓവറിൽ ഒരു ബൗണ്ടറിയിലൂടെ അമലാണ് കൊല്ലത്തിന് വേണ്ടിയിട്ട് വിജയ റൺ നേടിയിട്ടുണ്ടായിരുന്നത്.